ജനോപകാരപ്രദമായ ആ വിവരങ്ങൾ എന്താണെന്ന് നോക്കാം. ചാനൽ മലയാളത്തിലേക്ക് സ്വാഗതം. ഒന്നാമതായി അപേക്ഷാ ഫീസ് ഒഴിവാക്കിയ നടപടിയാണ്. ഇനി മുതൽ സർക്കാർ സേവനങ്ങൾക്ക് അപേക്ഷാ ഫീസ് ഉണ്ടാകില്ല. മാത്രമല്ല, ഓരോ അപേക്ഷയിന്മേലും അഞ്ച് ദിവസത്തിനകം തീരുമാനം ഉണ്ടാകണമെന്നാണ് ഉത്തരവ്. ഓരോ ആവശ്യങ്ങൾക്കും വെവ്വേറെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. സർട്ടിഫിക്കറ്റുകളിൽ ഉദ്ദേശം രേഖപ്പെടുത്തുകയുമില്ല. അതുകൊണ്ട് തന്നെ ലഭിച്ച സർട്ടിഫിക്കറ്റ് ഏതാവശ്യത്തിനും ഉപയോഗിക്കാനാകും എന്ന് സാരം. അറ്റസ്റ്റേഷൻ എന്ന കടമ്പയിൽ വലിയ തോതിലുള്ള ഇളവുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപ്രകാരം ഇനി സർട്ടിഫിക്കറ്റ് സ്വയം സാക്ഷ്യപ്പെടുത്തിയാൽ മതി. വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റുകൾക്ക് ഗസറ്റഡ് ഓഫീസറുടെ സാക്ഷ്യപ്പെടുത്തൽ മതി. നമ്മുടെ കയ്യിലുള്ള വിദ്യാഭ്യാസ രേഖയിൽ ജാതിയുണ്ടെങ്കിൽ ഏതൊരാവശ്യത്തിനും പ്രത്യേകം ജാതി സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതില്ല. അതുപോലെ അതിൽ മതം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ മൈനോറിറ്റി സർട്ടിഫിക്കറ്റിന്റെയും ആവശ്യമില്ല. പുതിയ ഉത്തരവ് പ്രകാരം നേറ്റീവ് സർട്ടിഫിക്കറ്റിന് ഇനി ജനന സർട്ടിഫിക്കറ്റോ സത്യപ്രസ്താവനയോ മതി. വിദേശത്ത് പോകുന്നവർക്ക് ആഭ്യന്തര വകുപ്പിന്റെ സാക്ഷ്യപ്പെടുത്തൽ അഥവാ വെരിഫിക്കേഷൻ ഇനി മുതൽ ഓൺലൈനായി വാങ്ങാം എന്നത് പ്രവാസികളെ സംബന്ധിച്ച് വളരെ ഉപകാരപ്രദമായ ഒരു സൗകര്യമാണ്. ഒരുപാട് കാര്യങ്ങൾക്ക് ആവശ്യം വരുന്ന ഒരു രേഖയാണ് ബന്ധുത്വ സർട്ടിഫിക്കറ്റ് എന്ന് നമ്മൾക്കറിയാം. ഇനി മുതൽ ration card, Aadhaar card, school certificate, passport എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൽ മറ്റൊരാളുമായുള്ള ബന്ധുത്വം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഏതാവശ്യത്തിനും ബന്ധുത്വ സർട്ടിഫിക്കറ്റായി ഇവയിലേതെങ്കിലും രേഖ സമർപ്പിച്ചാൽ മതിയാകും. റെസിഡൻസ് സർട്ടിഫിക്കറ്റിനും ഇത്തരത്തിൽ ബദൽ രേഖകൾ മതി. ഇനി മുതൽ ആധാർ കാർഡോ കെട്ടിട നികുതി രസീറ്റോ വെള്ളത്തിന്റെ ബില്ലോ പുതിയ ഇലക്ട്രിസിറ്റി ബില്ലോ ടെലിഫോൺ ബില്ലോ റെസിഡൻസ് സർട്ടിഫിക്കറ്റിന് പകരമായി ഉപയോഗിക്കാം. മിശ്രവിവാഹ സർട്ടിഫിക്കറ്റിന് ഇനി പ്രത്യേക രേഖ ആവശ്യമില്ല. ഭാര്യയുടെയോ ഭർത്താവിന്റെയോ വിദ്യാഭ്യാസ രേഖയിൽ ജാതി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തിയാൽ മാത്രം മതി. അങ്ങനെയെങ്കിൽ വിവാഹ സർട്ടിഫിക്കറ്റ് മിശ്രവിവാഹ സർട്ടിഫിക്കറ്റിന് പകരമായി ഉപയോഗിക്കാം. തിരിച്ചറിയൽ രേഖ ഇല്ലാത്തവർക്ക് അതെടുക്കാനുള്ള നടപടി വളരെയധികം ലളിതമാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും ഗസറ്റഡ് ഓഫീസർ നൽകുന്ന ഫോട്ടോ പതിച്ച സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ നിങ്ങൾക്ക് മറ്റു കടമ്പകളില്ലാതെ തിരിച്ചറിയൽ രേഖ ലഭിക്കുന്നതായിരിക്കും. കുടുംബ അംഗത്വ സർട്ടിഫിക്കറ്റും ഇനി പ്രത്യേകം എടുക്കേണ്ടതില്ല. കുടുംബാംഗങ്ങളുടെ പേരിനൊപ്പം നിങ്ങളുടെ പേരും റേഷൻ കാർഡിൽ ഉണ്ടെങ്കിൽ ആ റേഷൻ കാർഡിന്റെ പകർപ്പ് കുടുംബ അംഗത്വ സർട്ടിഫിക്കറ്റായി ഉപയോഗിക്കാം. ചെരുപ്പ് തേഞ്ഞുള്ള നടത്തങ്ങളുടെയും സാങ്കേതിക നൂലാമാലകളുടെയും ആ പഴയകാലം മാറുകയാണ്. ജനങ്ങൾക്ക് ആവശ്യമായ രേഖകൾ വളരെ സുഗമമായി ലഭ്യമാകുന്ന തരത്തിൽ തയ്യാറാക്കിയ പുതിയ ഉത്തരവിലൂടെ എന്നത് വളരെ സന്തോഷകരവും ഉപകാരപ്രദവുമായ ഒരു വാർത്തയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ആളുകളിലേക്കും ഇതെത്തിക്കുമല്ലോ. മറ്റൊരു അറിവുമായി വീണ്ടും കാണും വരേക്കും എല്ലാവർക്കും good bye and take care.